കട്ടപ്പന വാഴവരയിൽ ഇഎസ്‌ഐ ആശുപത്രിക്കായി സ്ഥലം കൈമാറ്റം ചെയ്യാൻ ഇഎസ്‌ഐ കോർപ്പറേഷന്റെ അനുമതി ലഭിച്ചത് അഭിമാന നേട്ടമെന്നും സ്ഥലമേറ്റെടുപ്പ് നടപടികൾ പൂർത്തീകരിച്ചാലുടൻ നിർമ്മാണം ആരംഭിക്കാനാകുമെന്നാണ് പ്രതീക്ഷയെന്നും ഇടുക്കി എംപി അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ്. കേരളത്തിന് പുതുതായി അനുവദിച്ച ഇഎസ്‌ഐ ആശുപത്രി ഇടുക്കി ജില്ലയിൽ കട്ടപ്പനയ്ക്ക് ലഭിച്ചത് തൊഴിലാളി മേഖലയ്ക്ക് ഏറെ പ്രയോജനപ്രദമാകുമെന്നും എംപി കട്ടപ്പനയിൽ പറഞ്ഞു. 100 കിടക്കകളുള്ള ഇഎസ്‌ഐ ആശുപത്രി നിർമ്മിക്കുന്നതിന് വാഴവരയിൽ 4.5 ഏക്കർ സ്ഥലമാണ് കട്ടപ്പന നഗരസഭ വിട്ടു നൽകുന്നത്.
വൈശാഖ സർക്കാർ എനിക്ക് വളരെ പേഴ്സണലായി തന്നെ പദ്ധതികൾ രൂപകൽപ്പന ചെയ്യുന്ന സമയത്ത്
അതിനിർണായകമായ ഇഎസ്ഐ കോർപ്പറേഷന്റെ അംഗീകാരം, കട്ടപ്പനയിൽ അത് സ്ഥാപിക്കുന്നതിന് വേണ്ടി സ്ഥലമേറ്റെടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഫൈനൽ അപ്രൂവൽ കഴിഞ്ഞ ഡയറക്ടർ ബോർഡ് യോഗത്തിൽ ലഭിക്കുകയുണ്ടായി.
ഈ അംഗൻവാടിയുടെ ഇത് നിർമ്മിതി പൂർത്തിയാക്കണമെങ്കിൽ
ഇതോടുകൂടി സാങ്കേതികപരമായി ആ ഒരു ആശുപത്രി തുടങ്ങുന്നതിന് വേണ്ടിയിട്ടുള്ള എല്ലാ നടപടിക്രമങ്ങളും പൂർത്തീകരിക്കുക.
ഇതിന് കുറച്ചുകൂടി പൈസ വേണം എന്നുള്ളതുകൊണ്ടാണ് ടോയ്ലറ്റ് കോംപ്ലക്സ് എന്ന പേരിൽ നമുക്ക് 100 ലക്ഷം രൂപ ഫണ്ട് കിട്ടിയത്.
തുടർന്ന് അങ്ങോട്ട് സ്ഥലമേറ്റെടുപ്പ്, കട്ടപ്പന നഗരസഭ സൗജന്യമായി ആ സ്ഥലം വിട്ടുകൊടുക്കുകയാണ്. തീർച്ചയായും സ്ഥലമേറ്റെടുപ്പ് പൂർത്തീകരിച്ച് വളരെ പെട്ടെന്ന് തന്നെ അതിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കാൻ സാധിക്കുമെന്ന ആത്മവിശ്വാസത്തിലാണ് കാര്യങ്ങൾ നിൽക്കുന്നത്.
ഇവിടെ നമുക്കൊരു സംശയമുണ്ട്, ഇത് സ്മാർട്ട് അംഗൻവാടിയാക്കി മാറ്റാമെങ്കിൽ ഈ കട്ടപ്പനയിലെ ഏറ്റവും നല്ല അംഗൻവാടികളിൽ ഒന്നായി ഈ അംഗൻവാടി മാറും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
ഇടുക്കി ജില്ലയ്ക്ക് ഇങ്ങനെ ഒരു ആശുപത്രി ലഭിക്കുന്നു. കേരളത്തിലാകെ ഒരേ ഒരു ആശുപത്രിയാണ് പുതിയതായി അനുവദിക്കപ്പെട്ടത്. അത് നമ്മുടെ നാട്ടിൽ വരുന്നു എന്നുള്ളത് നമ്മുടെ നാട്ടിലെ തൊഴിലാളികളെ സംബന്ധിച്ചിടത്തോളം വിശേഷിച്ചും ഏറ്റവും പരമപ്രധാനമാണ്.
ഈ നാട്ടിലെ ജനങ്ങളുടെ ഒത്തൊരുമയും സഹകരണവും കൂടിയാകുമ്പോൾ 17 ലക്ഷം രൂപയുടെ സ്ഥാനത്ത് നമുക്ക് 1 രൂപയോ 25 ലക്ഷം രൂപയോ ചെലവിടാൻ കഴിയും.
കാരണം അവരുടെ ചികിത്സയുമായി ബന്ധപ്പെട്ട് ഇഎസ്ഐ ബെനിഫിറ്റുള്ള തൊഴിലാളികൾക്ക് അവർക്ക് വിദഗ്ധ ചികിത്സ ലഭ്യമാക്കുക, അത് സൗജന്യ നിരക്കിൽ തന്നെ ലഭ്യമാക്കുക എന്നുള്ളത് അത് ഏറ്റവും പരമപ്രധാനമാണ്.
അത് ഈ നാട്ടിലെ കുരുന്നുകൾക്ക് വെളിച്ചമാകുന്നു എന്നുള്ളത് മാത്രമല്ല, നമുക്കറിയാം, കുഞ്ഞുങ്ങൾക്ക് അക്ഷരത്തിന്റെ ആദ്യ അക്ഷരങ്ങൾ പകർന്നു കൊടുക്കുന്ന അംഗൻവാടി.
അത് ലഭ്യമാക്കുന്ന തരത്തിലാണ് ഈ ഒരു ആശുപത്രിയുടെ സജ്ജീകരണങ്ങൾ അവിടെ വരാൻ പോകുന്നത്. ഭാവിയിൽ ഇതൊരു സൂപ്പർ സ്പെഷ്യാലിറ്റി ആശുപത്രിയാക്കി വികസിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള എല്ലാ സാഹചര്യങ്ങളുമുണ്ട്.